നമസ്കാരം. എം കെ സ്റ്റാലിൻ എന്ന മുത്തുവേൽ കരുണാനിധി സ്റ്റാലിന് കൃത്യമായിട്ടറിയാം ഇടതുപക്ഷവുമായി കൈകോർക്കുന്നതാണ് സ്റ്റാലിനെ സംബന്ധിച്ചിടത്തോളം അഭികാമ്യമെന്ന്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്റ്റാലിൻ്റെ സെക്കുലർ പ്രോഗ്രസീവ് അലയൻസ് ഭൂരിപക്ഷം നേടിക്കൊണ്ട് അധികാരത്തിൽ എത്തിയതിനു ശേഷം സർക്കാർ, അതായത് മന്ത്രിസഭയിൽ കോൺഗ്രസിൻ്റെ ഒരു മന്ത്രിയെ പോലും അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് ഒരു വ്യക്തിയെ പോലും മന്ത്രിയാക്കാൻ സ്റ്റാലിൻ മുതിർന്നില്ല. അതിന് കാരണമുണ്ട്. സ്റ്റാലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞിരുന്നു. ഇരുന്നൂറ്റി മുപ്പത്തിനാലിൽ കേവല ഭൂരിപക്ഷം എന്നുള്ളത് നൂറ്റി പതിനെട്ട് സീറ്റുകളാണ്. ആ ഭൂരിപക്ഷം എന്ന് പറയുന്നത് അവർക്ക് ലഭിച്ചിരുന്നു. നൂറ്റി മുപ്പതിൽ കൂടുതൽ നിയമസഭാ സാമാജികർ അവർക്കുണ്ട്. ഇടതുപക്ഷത്തിൻ്റെയും അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെയും ഒക്കെ വോട്ട് ഷെയർ സെക്യുലർ മുന്നണിക്ക് കിട്ടിയിരുന്നു. പക്ഷേ സ്റ്റാലിൻ്റെ നിർദ്ദേശപ്രകാരം ഒറ്റയ്ക്ക് ഒരു മന്ത്രിസഭ ഉണ്ടാക്കിയാൽ മതി, അതിനകത്ത് മറ്റുള്ള പാർട്ടിയിലുള്ളവർ വേണ്ട എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് ഉള്ള സീറ്റ് കൂടി നഷ്ടപ്പെടും എന്ന രീതിയിൽ ഒരു പ്രചരണമാണ് കോൺഗ്രസ് അഴിച്ചുവിടുന്നത്. കോയമ്പത്തൂരും മധുരയും മറ്റുള്ളവർക്ക് നൽകും, അത് സി പി ഐ എമ്മിന് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്തിനെ മുച്ചുകൂടെ മുടിച്ചു കളയാം എന്നുള്ള രീതിയിൽ ദുഷ്ടലാക്കുമായിട്ട് കോൺഗ്രസ് മുന്നിട്ട് ഇറങ്ങുകയാണ്. ബി ജെ പിയേക്കാളേറെ കോൺഗ്രസ് ആണ് ഇടതുമുന്നണിയെ തകർക്കാൻ ശ്രമിക്കുന്നത്. ഇതാണ് കോൺഗ്രസിൻ്റെ ദേശീയ തലത്തിലുള്ള ശൈലി. പിന്നെ എങ്ങനെ നന്നാവുമല്ലേ? ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന ഇടതുപക്ഷത്തിനെ താറടിക്കാനും തോൽപ്പിക്കാനും കോൺഗ്രസിൽ ഒരു കൂട്ടം ആളുകൾ ഉണ്ട്. നമുക്കറിയാം, കേരള ഘടകം ഏറ്റവും കൂടുതൽ കോൺഗ്രസ്, ആ കേരള ഘടകം കോൺഗ്രസ് ആണ് ഇവിടുത്തെ സി പി ഐ എമ്മിനെ, അതായത് ദേശീയ തലത്തിലായിരുന്നാലും കേരളത്തിൽ ഉള്ളതായിരുന്നാലും സി പി ഐ എമ്മിനെ ഏറ്റവും കൂടുതൽ എതിർത്ത് വരുന്ന പാർട്ടി. കേരളത്തിൽ നിന്നുള്ള ഒരു നേതാവ് ദേശീയ തലത്തിൽ കോൺഗ്രസിൽ വലിയ സ്ഥാനത്തിരിക്കുന്നതുകൊണ്ടായിരിക്കണം കോൺഗ്രസിന്റെ പൊതുവായ ശൈലിയാക്കി മാറ്റാൻ അവർ ശ്രമിക്കുന്നുണ്ട്. കെ സി വേണുഗോപാൽ ജനറൽ സെക്രട്ടറിയാണ് കോൺഗ്രസിന്റെ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ നിലപാടുകളുടെ ഒരു ആകത്തുക മൊത്തത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കോൺഗ്രസിനുള്ളിൽ കുറേ പേർ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സി പി എമ്മിന് എതിരെയുള്ള ഹേറ്റ് ക്യാമ്പയിൻ നടന്നു വരുന്നത്. ഈ ഹേറ്റ് ക്യാമ്പയിൻ ശരിക്കും പറഞ്ഞാൽ ആർക്ക് ഗുണം ചെയ്യും എന്ന് ചോദിച്ചാൽ ഇത് ബി ജെ പിക്ക് ഗുണം ചെയ്യാൻ വേണ്ടി കോൺഗ്രസ് ഇട്ടുകൊടുക്കുന്നതാണ്. കോൺഗ്രസ് ഇതുപോലെയാണ് സഖ്യകക്ഷികളെ തോൽപ്പിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നത്. കോൺഗ്രസ് ജയിക്കുകയില്ല, കൂടെ നിൽക്കുന്ന സഖ്യകക്ഷികളെ കാലുവാരുകയും ചെയ്യും. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. കേരളത്തിൽ ഇടതുപക്ഷം കോൺഗ്രസിനെതിരെ മത്സരിക്കുമ്പോൾ കോൺഗ്രസ്സുകാർക്ക് ചോദിക്കാൻ എന്തവകാശമാണ്? നിങ്ങൾ ഞങ്ങൾക്കെതിരെ മത്സരിക്കാതിരുന്നൂടെ എന്ന് ചോദിക്കാൻ അവർക്ക് എന്തവകാശമാണ് ഉള്ളത്? കേരളത്തിൽ ഭരിക്കുന്നത് ഇടതുമുന്നണി. ഇടതുമുന്നണി ഈ പറയുന്ന ഇന്ത്യയുടെ അലയൻസിന്റെ ഭാഗമാണ്.
എന്ത് വന്നാലും ബി ജെ പിയിലേക്ക് ഇടതുമുന്നണിയുടെ ഒരു എം പി കൂറുമാറി പോകില്ലെന്ന് എല്ലാവർക്കും അറിയാം. കോൺഗ്രസിലെ എം പിമാരങ്ങനെയല്ല. കോൺഗ്രസിലെ പല പ്രമുഖരായ നേതാക്കളും, ജ്യോതിരാദിത്യ സിന്ധ്യ മാത്രമല്ല, ഒരു പിടി നേതാക്കൾ, നമുക്ക് അതിന് ഉദാഹരണ സഹിതം പറയാം. അസാമിലെ തരുൺ ഗൊഗോയ് സർക്കാർ, അതായത് കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് തരുൺ ഗൊഗോയ് സർക്കാരിലെ മന്ത്രിയായിരുന്ന ഹിമന്ത ബിശ്വ ശർമ്മ, അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നു. അതേ ഇപ്പോൾ ബി ജെ പിക്ക് വേണ്ടി ചെയ്യുന്ന പണിയെന്ന് പറഞ്ഞാൽ കേവലം അദ്ദേഹം ആ സംസ്ഥാനത്ത് ബി ജെ പിയെ ഭരണത്തിൽ കൊണ്ടുവരുന്ന രീതിയിലേക്ക് കളിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹം മഹാരാഷ്ട്രയിൽ അവിടുത്തെ സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി ബി ജെ പിക്ക് എല്ലാ രീതിയിലുള്ള ഒത്താശയും ചെയ്തു കൊടുത്ത ആളാണ്. അതുപോലെ തന്നെ ഹിമന്ത ബിശ്വ ശർമ്മ ബി ജെ പിക്കാരുടെ ഒരു വലിയ ജെം, അതായത് ഒരു സ്വത്ത്, ഒരു നിധിയെ പോലെയാണ് അവർ കൊണ്ടു നടക്കുന്നത്. എന്താണ് കാര്യം? പലയിടത്തും ഇതുപോലെ അട്ടിമറിക്കാൻ വേണ്ടി ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് ഒരു ഒരു കഴിവുണ്ട് എന്ന് ബി ജെ പിക്കാർ ഉറച്ചു വിശ്വസിക്കുന്നു. ഇത് തന്നെയാണ് എല്ലായിടത്തും സംഭവിക്കുന്നത്. ഈ അട്ടിമറി ഒക്കെ സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് പഴയ കോൺഗ്രസ്സുകാരാണ്. ഈ കോൺഗ്രസ്സുകാരുടെ യഥാർത്ഥ തനിനിറം സ്റ്റാലിന് കൃത്യമായിട്ടറിയാം. അവർ അവസരവാദികളാണെന്നും അവരൊരു അവസരം കിട്ടിയാൽ അവർ ബി ജെ പിക്കാരാകാൻ ഒരു മടിയും കാണിക്കാത്തവരാണെന്നും സ്റ്റാലിന് നന്നായി അറിയാം. അതുകൊണ്ടാണ് അവർക്ക് വലിയ രീതിയിലുള്ള സീറ്റുകളൊന്നും സംഭാവന ചെയ്യാത്തത്. ബീഹാറിൽ എഴുപത് നിയമസഭാ സീറ്റുകൾ പ്രിയങ്ക ഗാന്ധി ചോദിച്ചപ്പോൾ ലാലു പ്രസാദ് യാദവ് കൊടുത്തു. അതിൻ്റെ ഭാഗമായാണ് മഹാഗഡ്ബന്ധന് വലിയ പ്രശ്നങ്ങളുണ്ടായത്. അല്ലായിരുന്നെങ്കിൽ നിതീഷ് കുമാറിനെയും ബി ജെ പിയെയും, അന്ന് നിതീഷ് കുമാറും ബി ജെ പിയും കൂടെ ഒരുമിച്ച്, അതായത് ഐക്യ ജനതാദളും ബി ജെ പിയും കൂടെ ഒരുമിച്ച് സഖ്യം ചേർന്ന് മത്സരിക്കുകയായിരുന്നല്ലോ രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. ആ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും മഹാഗഡ്ബന്ധൻ ജയിച്ചനെ, ആർ ജെ ഡി കോൺഗ്രസ് സഖ്യം അധികാരത്തിൽ വന്നനെ. കോൺഗ്രസ് എഴുപതിന് പകരം നാൽപ്പതോ നാൽപ്പത്തഞ്ചോ സീറ്റുകളായിരുന്നു ചോദിച്ചെങ്കിൽ ആർ ജെ ഡിക്ക് ജയസാധ്യതയുള്ള സീറ്റ് കൂടി വിട്ടു നൽകിക്കൊണ്ട് അവിടെ മത്സരിച്ചപ്പോൾ കോൺഗ്രസ് എഴുപതിൽ പത്തൊമ്പത് സീറ്റ് മാത്രമാണ് കിട്ടിയത്. അങ്ങനെ വിജയസാധ്യത കുറഞ്ഞ അല്ലെങ്കിൽ മറുകണ്ഠം ചാടാൻ കൂടുതൽ താൽ താല്പര്യം കാണിക്കുന്ന കോൺഗ്രസ്സുകാരെ നമ്പാൻ കൊള്ളാമോ എന്നുള്ളതാണ് സ്റ്റാലിൻ്റെയും എല്ലാ രീതിയിലും കോൺഗ്രസുമായി സഖ്യം കൂടുന്നവരുടെയും ചോദ്യം. ആ ചോദ്യത്തിൻ്റെ പ്രസക്തി ഓരോ ദിവസം കഴിയുന്തോറും വർദ്ധിച്ചു വരുന്നതല്ലാതെ കുറവൊന്നുമില്ല.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.